ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് യൂനുസ്. ഞാൻ എൻ്റെ ഒരു അനുഭവം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം പല ആളുകളും, പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ, ഡ്രൈവർ ജോലിയൊക്കെ ചെയ്യുന്ന ആളുകൾ, നമുക്ക് അങ്ങനെ പോയിട്ട് എക്സസൈസ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ചിലപ്പം സമയം കിട്ടിയെന്ന് വരില്ല. കിട്ടിയാലും അത് ചെയ്യാൻ മടിയുള്ള ആളുകളാണ് കൂടുതലും. അപ്പോൾ പെട്ടെന്ന് ഈ ഷുഗർ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് നമുക്കൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഷുഗർ വന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ബോർഡറിൽ ഇങ്ങനെ എത്തി ഡോക്ടർമാർ പറഞ്ഞു ഗുളിക ഒന്നും സ്റ്റാർട്ട് ചെയ്യണ്ട, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഞാൻ വേറെ ഡോക്ടറെ കാണിച്ചപ്പോഴും അയാൾ പറഞ്ഞത് ഗുളിക സ്റ്റാർട്ട് ചെയ്യാനൊന്നും പറ്റില്ല, ബോർഡറിൽ എത്തിയിട്ടുള്ളൂ. മിക്കവാറും കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ഷുഗർ വരുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എല്ലാവിധ പണികളും ചെയ്തു നോക്കി, പക്ഷേ ഒന്നുകൊണ്ട് ഒരു മാറ്റം കേട്ടത്. ഇതാണ് സാധനം, I coffee. ഇതിൽ ഒരു ബോക്സിൽ 50 പാക്കറ്റാണ് വരുന്നത്. അതാ ചെറിയ ചെറിയ പാക്കറ്റ്. രാവിലെ ഒന്ന് കഴിക്കും, പിന്നെ രാത്രി ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഴിക്കും. സാധാരണ പൊട്ടിച്ചിട്ട ഗ്ലാസ്സിലേക്ക് ചൂടുവെള്ളമൊഴിക്കുക, കുടിക്കുക. അങ്ങനെ ഒരു 25 ദിവസം ഞാൻ യൂസ് ചെയ്ത് ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇപ്പം ഞാനത് ഒരു വിശ്വാസം വന്നു, എനിക്ക് 100% ഒരു റിസൾട്ട് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇനി ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഗുളിക ഇതൊക്കെ ഇങ്ങനെ കുടിച്ച് കുടിച്ച് ഇങ്ങനെ പോയിട്ടും ചില ആളുകൾക്ക് മാറ്റമില്ല. പക്ഷേ ഇതുകൊണ്ട് മാറ്റമുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഇത് കുടിച്ചിട്ട് എനിക്ക് വന്നിട്ടില്ല. പക്ഷേ നല്ല ഒരു സുഖമാണ് ശരീരത്തിനും കാര്യം.